ഡ്രീംസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് സോലാങ് വാലിയിലേക്കാണ് പോകുന്നത്. അപ്പം അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാന്നുള്ളത് പോയിട്ട് കാണാം.
അവിടുത്തെ
ഓക്കെ,
പിന്നെ അതല്ല, ഇന്ന് തണുപ്പ് ലേശം കുറവുണ്ടല്ലേ?
ഇന്ന് കുറച്ച് വെയിലുണ്ട്, മഞ്ഞൊക്കെ കുറച്ച് ലേശം കുറഞ്ഞിട്ടുണ്ട്.
കുറവാണ്,
എന്നാലും റോഡിലൊക്കെ കുറച്ച് മഞ്ഞളൊക്കെ ഉണ്ട്, കുറച്ച് പ്രയാസമാണ്. എന്തായാലും നമുക്ക് പോ എന്തായാലും പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ നമ്മൾ അങ്ങനെ കണ്ടുപോവാം.
വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. തണുപ്പ് ലേശം കുറവൊക്കെ ഉണ്ട്.
ഓക്കെ, ഈ സോലാങ് വാലിയിലേക്ക് പോണ റൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ് കേട്ടോ. അടിപൊളി കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അടിപൊളി കാഴ്ചകളാണ്.
ഇതൊക്കെ അരുവിയാണിത്, മറ്റേ പുഴയുടെ എന്താ ഇത്, നല്ല രസമുള്ള ഒരു അരുവിയല്ലേ?
ഇത് മുകളിൽ നിന്ന് ഐസൊക്കെ ഉരുകി ഇങ്ങനെ ഒലിച്ചു വരുന്ന വെള്ളമാണിത്. കണ്ടില്ലേ?
എന്താ ക്ലിയർ വെള്ളം.
താഴത്തിൽ നല്ല പ്യുവർ വാട്ടറാണ്, ക്രിസ്റ്റൽ വാട്ടർ.
ഓ, ആ കല്ലുമ്മലൊക്കെ ഫുൾ ഐസാട്ടോ അൻസാർക്ക.
ഫുൾ ഐസാണ് ഇവിടെ, താഴത്തൊക്കെ ഫുൾ ഐസാണ്.
ടെന്റൊക്കെ അവിടെ അപ്പുറത്ത്.
ഒന്നും പറയാൻ പറ്റാത്ത, എന്താ ഇപ്പൊ പറയാ, അടിപൊളി പ്ലേസ് എന്ന് പറഞ്ഞാൽ അടിപൊളി പ്ലേസാണ്.
നിങ്ങളൊന്നും പറയണ്ട, വണ്ടി നേരെ ഓടിക്കിട്ടോ. ഒന്നും പറയാ, റോഡ് സൈഡിലൊക്കെ ഫുൾ ഐസാണ്. നേരത്തെ വണ്ടി മുഴുവൻ കണ്ട ഫുൾ ഐസാണ്. ആ മല മുഴുവൻ ഐസാണ് കേട്ടോ. രണ്ടു ദിവസമായിപ്പോ ഐസ് ഇവിടെ കുറവാണെന്നാ പറയണേ. പക്ഷേ റോഡ് സൈഡിലൊക്കെ മൊത്തം ഐസ്. ഇതൊക്കെ നോക്ക്, വീടിന്റെ മുകളില് സ്റ്റേ സ്റ്റെപ്പിന്റെ അവിടെ ഒക്കെ ഫുൾ ഐസ് ഇട്ട് അൻസാർക്ക.
ഇതാ അവിടുന്ന് ഐസൊക്കെ അവർ എടുത്ത് മാറ്റുന്നുണ്ട്.
ഇതൊക്കെ ഒരു അവസ്ഥ.
കണ്ടാ, ഇവിടുന്ന് ഐസൊക്കെ എടുത്ത് മാറ്റാണ് കേട്ടോ അവര്.
നിങ്ങള് കണ്ടു കഴിഞ്ഞാ
അപ്പൊ നമ്മൾ നിൽക്കുന്ന റൂമിൽ കൂടുതൽ ഐസൊന്നും വീണിട്ടില്ല ഇന്നലെ രാത്രി. ഇതിപ്പോ ഇന്ന് വേറെ സ്ഥലത്ത് സോലാങ് വാലിയിലേക്ക് പോണ സ്ഥലത്താണ് ഇന്നിപ്പോ ഐസൊക്കെ കൂടുതലായിട്ട് വീണെടുക്കണത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകൾ എന്താണെന്നുള്ളത് പറയാൻ പറ്റൂല. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ,
അടിപൊളി കാഴ്ച. എന്തോ ഓക്കെ, എന്താണിത് ഒന്നും പറയാനില്ല കേട്ടോ. ആ
ഈ റോട്ടിലെ അവസ്ഥ കണ്ടിട്ട് നോക്കി, ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുകളിലേക്ക് പോകുമ്പോൾ ഇനി എന്താ സ്ഥിതി എന്നൊന്നും പറയാൻ പറ്റൂല.
എന്തായാലും പോയേക്കാം നമുക്ക്.
നമുക്ക് ആ സോലാങ് വാലിയിൽ എത്താൻ പറ്റുമെന്നുള്ളത് അറിയില്ല. എന്തായാലും പോയി നോക്കാം, അല്ലാണ്ട് ഇപ്പൊ ഒന്നും പറയാനില്ല. ഇതും കണ്ടില്ല കാഴ്ചകള്, അത്രയും ഡേഞ്ചറിലാണ് ഇപ്പൊ ഇവിടെ കിടക്കുന്നത്. ഞങ്ങൾ വണ്ടി വളരെ പതുക്കാണ് കൊണ്ടുപോകുന്നത്, വളരെ പതുക്കെ എന്ന് പറഞ്ഞാൽ വളരെ പതുക്കാണ് പോകുന്നത്.
കിടക്കണെന്ന് ഫുള്ള് ഇവിടെ ഐസ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിക്കണം കേട്ടോ ഓരോരുത്തര്. ഏ ഇത് കണ്ടോ സാർ, കുറച്ച് മുന്നോട്ടൊക്കെ ഫുള്ള് ഐസ് തന്നെ. ഇത് കണ്ടോ, കടകളാണ് മുഴുവനിത്. ഇവിടുത്തെ ഒരു മാർക്കറ്റാണിത്. ഈ മാർക്കറ്റിന് മുഴുവനും ഉള്ളിലെ ഉള്ളിലൊക്കെ മൊത്തം ഐസിലേ. അടിപൊളി തന്നെ, ഒന്നും പറയാനില്ല. ഇതൊക്കെ ഒരു കട മുഴുവനതാ, ഇതൊക്കെ ഫുള്ള് ഐസ് വീണിട്ട്.
ഞങ്ങളങ്ങനെ സോലാങ് വാലിയിലാണ് ഉള്ളത്.
ഈ ട്രക്കിൽ കയറി യാത്ര ചെയ്യാൻ ഇവിടുന്ന് എവിടെ വരെ പറഞ്ഞാൽ സാർക്കാ?
ഇവിടുന്ന് നേരെ മുകളിലേക്ക്,
ഇതാ മുകളിലേക്ക് ആ കാണുന്ന ഏരിയ ഉണ്ടല്ലേ,
ഇവിടുന്ന് നേരെ ഇതിലെ മുകളിലേക്ക് അവർ കൊണ്ടാക്കി തരും.
ആ മുകളിൽ
അവർ കൊണ്ടാക്കി തരാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആയിരത്തി അഞ്ഞൂറ് റുപ്യാണ് പറയണേ ഇവിടുന്ന് അവിടെ പോയി ഒന്ന് അപ്പ് ആൻഡ് ഡൗൺ പോയി തരാനല്ലേ.
ആ ആയിരത്തി അഞ്ഞൂറ് രൂപ. അഥവാ ഇനി സെൽഫ് നമ്മൾ ഒറ്റയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇതിലങ്ങോട്ട് മെയിൻ റോഡുണ്ട്.
ആ
ഈ മെയിൻ റോഡിൽ നിന്ന് അങ്ങോട്ട് കുറച്ച് ദൂരെ പോകാൻ പറ്റുള്ളൂ.
ഇത് ആ
അവിടേക്ക് സിംഗിളായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആയിരം രൂപ ഇതിന് കൊടുക്കണം.
ആയിരം റുപ്യ.
ആ അതുപോലെ തന്നെ യാക്ക്, യാക്കിൽ ഇവിടുന്ന് ചെറിയൊരു സവാരി ഇവിടുന്ന് അവിടം വരെ പോയിട്ട് തിരിച്ചു വരും. ഒരു ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ്.
പിന്നെ അവിടെ വേറെ ഒരുപാട് ട്രക്കിംഗ് ഒക്കെ ഉണ്ട്. അവിടെ എന്താണെന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കാം.
നമുക്ക് പോയോക്കാം. ഇയാൾക്കൊരു പ്രത്യേക ഐറ്റം സാധനല്ലേ, ഒരു വെറൈറ്റിയാണിത്.
മൂപ്പരാളെല്ലാം സ്മോക്ക് ചെയ്യുന്നുണ്ട്, മുക്കി കൂടെ പുകയൊക്കെ വരുന്നു. ഇനിയാണ് മക്കളെ രസം. ഇവിടുന്ന് ഇനി ഐസ് കൊണ്ടൊരു ഒന്നൊന്നര തല്ലാണ്. ഫുൾ ഐസാണ്, ഫുള്ള് ട്രക്കിംഗ് ആണ് ഇവിടെ. ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. ഇവിടുന്ന് ഇങ്ങനെ നേരെ മുകളിലേക്ക് ഇങ്ങനെ കയറി പോകണം. കണ്ടല്ലേ ഓരോരുത്തരിങ്ങനെ കളിക്കണണ്ടില്ലേ. എയിമില്ലെങ്കിൽ നേരെ മോന്ത കുത്തി വീഴലായിരിക്കും. ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, അടിപൊളിയാ.
ഇതാണ് ഇവിടുത്തെ
ഇതാണത്തെ പാരച്യൂട്ടിൻ്റെ ഹൈ ഫ്ലൈ റൈഡിങ്.
ആ
മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപയാണ് ഹൈറ്റിൽ പോകണമെന്നുണ്ടെങ്കിൽ കേട്ടോ. ഏറ്റവും ടോപ്പ് നിന്നാണ് താഴോട്ടേക്ക് വരാം.
ഇത് റൈഡിങ് ആയിരുന്നേ. ഇതാണ് ബുക്കിങ്ങിന്റെ സ്ഥലം, ബുക്കിങ്ങിന്റെ കൗണ്ടറിങ്.
ബുക്കിംഗ് ടിക്കറ്റ് കൗണ്ടർ.
ഓക്കെ, ഇവിടെ ഒരുപാട് ടീമുണ്ട്, എല്ലാം ബുക്ക് ചെയ്തിരിക്കുകയാണ്. ഇവരൊക്കെ ഇനി പറക്കാനുള്ള പരിപാടിയിലാണ്. ഏ ഇതാ ആ എൻഡിന്ന്
ഇതിൻ്റെ ടോപ്പിൽ ഇതിൻ്റെ ടോപ്പിൽ പോയിട്ടാണ് പറന്നു വരാം.
ആ എൻഡിന്ന് ഇങ്ങോട്ട് ചാടി വെള്ളത്
അതാ വരുന്നുണ്ടില്ലേ, ഒരേ ഏരിയയിൽ നിന്ന് ഇങ്ങനെ കറങ്ങി കറങ്ങി ഇങ്ങനെ താഴോട്ടേക്ക് വരാണ് ചെയ്യുക.
അവിടെ ഒന്ന് വരുന്നുണ്ടേ.
ഈ റൈഡിന് പോകാൻ മൂന്ന് റേറ്റാണ് ഇവിടെ ഉള്ളത്. ഒന്ന് അഞ്ഞൂറ്, ഒന്ന് ആയിരം, പിന്നെ ഒന്ന് ആയിരത്തി അഞ്ഞൂറ്. ഈ അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഏരിയ ഫുള്ള് ഇവിടുന്ന് ഇങ്ങനെ ഒരൊറ്റ റൗണ്ടിങ്, അത്രേ ഉള്ളൂ. ആയിരം രൂപയ്ക്ക് കുറച്ച് മുകളിലേക്ക് പോയി അവിടുന്ന് ഇങ്ങനെ താഴോട്ടേക്ക് തന്നെ വരാം. പിന്നെ ആയിരത്തി അഞ്ഞൂറിന് ടോപ്പിലേക്ക് പോകാൻ പറ്റും. ഇത് നേരെ മുകളിലേക്ക് ടോപ്പിലേക്ക് പോയിട്ട് അവിടെ നിന്നൊക്കെ ഫുള്ള് കുറച്ച് റൗണ്ട് അടിച്ചിട്ട് തിരിച്ചു വരും. അതിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ വേറെ റൈഡുകളൊക്കെ ഉണ്ട്. മറ്റേ ട്യൂബിൽ കയറിയിട്ട് മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഒലിഞ്ഞ് വരാം. പിന്നുള്ളതാ ഒരാളിതാ പോണണ്ടില്ലേ, കുത്തി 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 നീന്തി നീന്തി നടക്കാണ്. അതിൻ്റെ റേറ്റ് എത്ര എന്നുള്ളത് അറിയില്ല, അതിൻ്റെ ആളവിടെ കാണുന്നില്ല. അപ്പം അതിലോ നമുക്കൊന്ന് മുകളിലൊക്കെ ഒന്ന് പോകാം, അവിടേക്ക് ഇങ്ങനെ നടന്നു പോവാം.
നമുക്ക് അതന്നെ ഇവിടെ എന്തൊന്ന് പോയേക്കാം. അതെന്താ നോക്കിയത് സർക്കാ?
പാരാച്യൂട്ട് റൈഡിങ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇതാ അത് പാരാച്യൂട്ട് റൈഡിങ് ആണ്. മുകളിൽ പോയിട്ട് ഹായ് വാ.
അതാ പോണു, അതാ പോണു, അതാ പോണു, അതാ പോണ്, അതാ പോണ്.
അത് എത്ര വെച്ചിരിക്കും?
പാരച്യൂട്ട് റൈഡിങ്ങിന് മുകളിലേക്ക് ഏറ്റവും ടോപ്പ് നിന്നായിരിക്കും വരുന്നുണ്ടാവുക.
അല്ല ഇതാ അവിടുന്ന് വരുന്നത്.
പിന്നെ റോപ്പ് റോപ്പ് വേൻ്റെ കംപ്ലൈൻ്റ് ആണ്. അതാ വരുന്നത്, അതാ അതാ പോണ്. ഇതിൻ്റെ മുകളിലൊക്കെ കയറി ഒലിഞ്ഞാലേ സംഭവം ചീറും. ഒരു രക്ഷയില്ലാത്ത സാധനങ്ങളാണ്. പിന്നെ ഇവിടെ അടിപൊളിയായിട്ട് എന്ത് ഭംഗിയിലാണ് ഉണ്ടാക്കിക്കണ നോക്ക്. എന്താ ഹമാരാ ദിൽ ആപ് ഹോനെ കീ പാസ് high, ഹമാരാ ദിൽ ഒക്കെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഹമാരാ ദിൽ ആപ്കെ പാസ് ഹേ മൂൺ ഓ my love. ഇവിടെ എന്താണ്? Welcome welcome snow point Solang Valley Kullu Manali Hum Saath Saath ഹേ. അടിപൊളിയാണ് ഗൈസ്. നമ്മളങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നടന്നു പോവാണ് കേട്ടോ. അവിടേക്ക് മുകളിൽ നടന്നു പോയിട്ട് ഒരൊറ്റ ഒലിഞ്ഞു വരുത്താണ്. എന്താ സീനെന്ന് നോക്കാം. നമുക്കെന്തായാലും വണ്ടിയൊന്നുമില്ല. നമ്മളെ അടുത്ത് ഒരു ഷൂ ഉണ്ട്, പതിലിൻ്റെ അടുത്ത് അതുപോലത്തെ ഒരു ഷൂ ഉണ്ട്. നമ്മൾ നോർമൽ ഷൂ. ഈ നോർമൽ ഷൂവിൽ നമുക്ക് എങ്ങനെ പോകാൻ പറ്റുമെന്ന് നോക്കാം. ആ പോട്ടെ, അപ്പൊ അതിൽ എറിയരുത് എറിയരുത് പ്ലീസ്, എൻ്റെ ക്യാമറ. അപ്പൊ അതിൽ ഫുള്ള് കലിപ്പിലാട്ടോ. കാരണം ഓനിക്ക് മറ്റേ
അടിപൊളിയാ, അടിപൊളി സാധനം
ഓനിക്കാ മറ്റേ ഗുഡ്സ് വണ്ടി കയറണമെന്ന്.
ഇതട്ടോ. റോപ്പ് വേണ്ടതാണ്,
റോപ്പ് കംപ്ലൈൻ്റ് ആണ്.
കംപ്ലൈന്റ് ആണ്.
അതാണ് സ്റ്റോപ്പ് ചെയ്തത്. റോപ്പ് കയറാൻ അടി നല്ല രസമായിരിക്കും മുകളിൽ ഇങ്ങനെ താഴോട്ട് കയറാൻ. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത സ്ഥലമാട്ടത്. ഇവിടെ ഇങ്ങനെ ഏ അപ്പോൾ റോത്താങ്ങിലൊക്കെ എന്തായിരിക്കും സ്ഥിതി? എന്തായാലും പോയി നോക്കാം ഇവിടുത്തെ അവസ്ഥ എന്താണ്.
സാറേ മുകളിൽ കയറല്ലേ സർക്കാ?
ഏ
മുകളിലേക്ക് തന്നെയല്ലേ ഇത്? അവിടെ നിന്നൊരു വരുത്ത് തരണം.
ഇത് കണ്ടോ, ഫുൾ ഐസ് തന്നെ ഇവിടെ.
Full ice. ആ ഇതിൻ്റെ ഇടയിൽ എന്താ ഒരു സംഭവം, ഒരു ഗ്യാപ്പ്, വേസ്റ്റ് വെള്ളം പോകാണല്ലോ കേട്ടോ. അത് ഇതിലൊക്കെ വീണ് കഴിഞ്ഞാൽ ഒന്നും പറയണ്ട.
ഒന്നും പറയാനില്ല.
അതാ ആ രണ്ട് മനുഷ്യർ പറന്ന് വരുന്നുണ്ട്. അയ്യോ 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 അയ്യോ. ആ ഒരു ഭയങ്കര റൈഡിങ്ങാണ് ഇപ്പൊ. പോണ പോക്കണ്ടില്ലേ, അങ്ങനെ മുകളിലേക്ക് പോകാനാണ് കേട്ടോ. ആയിരം റുപ്യ അവിടുത്തെ അങ്ങനെ തിരിച്ചിങ്ങനെ വരും. ആയിരത്തി അഞ്ഞൂറിന് അതിനും ടോപ്പിലേക്ക് അവർ പോകും. അത് വേറെ വഴിക്ക് ഇങ്ങനെ പോയിട്ട് ഇതാ പോണ ഇതാ പോണ ഇതാ പോണ ഇതാ പോണ പിടിച്ചാ കിട്ടേക്കും പഠിച്ചോനെ. ഫതിലിന്റെ കുരുത്തക്കേട് നോക്കി കളിയേ. ആ ഫതിലിനെല്ലാം കൂടി ഭ്രാന്തായിക്കണ്. ഫോണിൻ്റെ മേത്തോട്ടൊക്കെ അടിച്ച് എറിയണത്.
ഇത് നോക്ക് അൻസാർക്ക, ഫുൾ ഐസ് തന്നെ അൻസാർക്ക്. നോക്കി
ഇങ്ങോട്ടൊക്കെ ഫതിലിൻ്റെ കാലുണ്ടോ ഫുള്ള് താന്നെടുക്കണത്. ഇങ്ങോട്ടൊക്കെ കയറി. ഫോണിപ്പോ എല്ലാം കൂടി ക്യാമറമേലേക്ക് ഫുള്ള് ഐസാക്കുന്ന തോന്നണത്. കാലൊക്കെ ഫുള്ള് താന്നു പോണേ. കയറി പോയിട്ടില്ല.
നോക്കി അൻസാർക്കത്തിന്റെ ഉള്ളിൽ കാല് കുടിച്ചിട്ടോ,
ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
കൈയൊക്കെ പോയി.
എല്ലാരും ഇങ്ങോട്ടേക്ക് വന്നോളിട്ടോ. ഏ ഇപ്പം തന്നെ വന്നോളൂ, അവിടെ നിന്ന് നാട്ടിൽ നിന്ന് പുറപ്പെട്ടോളി മക്കളെ. ഇത് പിന്നെ കിട്ടലുണ്ടാവില്ല. അതാ പതില് വീണ് പതില് വീണ് പതില് വീണ്. സംഭവം പൊളിയാട്ടോ. പതില് വീണൊക്കെ എടുക്ക്. ഏഹേ മൂത്തക്കിട്ടല്ല.
അടിപൊളി.
ഏയ് എന്താ സുഖം,
വേണ്ടേ, കാലൊക്കെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണം.
സംഭവം അടിപൊളിയാണ്. പൊളിച്ച സ്ഥലം എന്ന് പറഞ്ഞാൽ പൊളിച്ച സ്ഥലം കേട്ടോ അത്, ഒരു രക്ഷയില്ല. ഹേ ഐസ് തിന്നോക്കിയാലോ,
എന്നാക്കി
സാധനം നല്ല രസമുണ്ട് കേട്ടോ, തിന്നോളി. ഇങ്ങനത്തെ സാധനമൊന്നും കിട്ടൂല, ഒറിജിനൽ സാധനം അല്ലേ. അപ്പൊ അതിലോ ഒറിജിനൽ പ്യുവർ ഐസാണ്.
അവിടെ ഒരു കളർ ചേഞ്ച് ആയി വരുന്നുണ്ടല്ലോ. പാൻറ് തന്നെ കിട്ടോ? പാൻറ് തന്നെ പിന്നെ സീനാണ്.
പാൻറ് നനയാണെങ്കിൽ നനയട്ടെ.
ഏ
ഇവിടെയൊക്കെ വന്നിട്ട് ഇങ്ങനെ കിടന്നിട്ടില്ലെങ്കിൽ മോശമല്ലേ? ഇത്രയും നല്ലൊരു ഏരിയ, എന്താണ് സ്ഥലം.
എന്താ ഹരട്ടോ ഇതൊക്കെ ഇങ്ങനെ കിടന്നിട്ട്
ഏയ് high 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 high. മക്കളെ ഇങ്ങോട്ടേക്ക് പോന്നോളിയേ, നല്ല സുഖമാണ്. ചെറുതായി കുറച്ചൊരു വെയിലും ഉണ്ട്, അതുകൊണ്ട് വല്ലാണ്ട് തണുപ്പൊന്നും അങ്ങനെ അറിയുന്നില്ല. സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സ്ഥലമാണ്. പതിലെ ഒലിഞ്ഞു പോവല്ലേ?
ഒലിഞ്ഞു പോവാ. നോക്കട്ടെ സർക്കാ ബുക്കണ ചേട്ടാ.
എടുക്ക് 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 എടുക്ക്.
എന്താ രണ്ടാളും
ഒന്ന് ഒലിയാൻ പറ്റുമോ നോക്കട്ടെ. നമുക്ക് നമ്മൾ ചിലപ്പോ
ക്യാമറയ്ക്ക്
ഞാൻ ക്യാമറ ആ പോരെ,
ഞാൻ അത് നമ്മളാ വഴിയൊക്കെ അൻസർക്ക് ഇവിടുന്ന് താഴത്തേക്കാണ് ഇങ്ങനെ
നമുക്ക് ഷൂ ഒന്നും വേണ്ട.
എന്തൊക്കെയോ പോകുന്നുണ്ട് ഇവിടെ.
പതൽ എൻ്റെ തലൊന്നും കുടുങ്ങുന്നില്ല കേട്ടോ. പതല് വീണ്ടും വീണിരിക്കുന്നു.
ഇത് ഒരുക്കി പോണ്ടിട്ടോ.
കഴിഞ്ഞ്. അപ്പൊ ഗൈസ്, സംഭവം പൊളിയല്ലേ? ഏ സ്ഥലം എങ്ങനെയുണ്ട്?
എന്തായാലും ഇവിടെ വന്നാൽ സോളംവാലി എന്തായാലും കാണേണ്ടതാണ്.
സോലാങ് വാലി. എന്തായാലും ഈ സമയത്ത് Manali യിലേക്ക് വരാണെങ്കിൽ ആരും സോലാങ് വാലി മിസ് ചെയ്യരുത് കേട്ടോ.
അടിപൊളി സ്ഥലം അതൊക്കെ.
അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതുപോലെ തന്നെ.
അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിലേക്കുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തണേ. ഓക്കെ.